Hello friends, welcome to tasty dish. ഞാനൊരു വെണ്ടയ്ക്കേൻ്റെ കറിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റാണ്. വെണ്ടയ്ക്കയും തക്കാളിയും കൂടിയാണ്, മുളക് വീശിനാണ്. അപ്പോൾ നമ്മളവിടെ ചില വീട്ടിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. സിമ്പിൾ കറിയാണ്. നല്ല ചൂടോടുകൂടി ചൂട് ചോറിൻ്റെ മുകളിൽ ഈ കറി ഒഴിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് വെണ്ടയ്ക്കയും രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇതുപോലെ. പിന്നെ പരിപ്പാണ് വേണ്ടത്. പരിപ്പ് നമുക്ക് ഒരു കപ്പ് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് പരിപ്പ് വെന്ത് കിട്ടണം. കുക്കറിലിട്ടിട്ട് രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. അതിൽ കൂടെ കുറച്ച് ഉപ്പിടണം കേട്ടോ. അപ്പോഴേ പരിപ്പിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നന്നായി വന്നതിന് ശേഷം നമുക്ക് ഈ കട്ട് ചെയ്ത തക്കാളിയും വെണ്ടയ്ക്കയും കൂടി ഇതിലേക്ക് ഇടാം കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ടിട്ടിട്ട് പിന്നെ നമ്മൾ കുക്കർ അടയ്ക്കണ്ട. അത് സാധാരണ രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ മുളക് ഉപ്പ് ഇട്ടിട്ടുണ്ട്, പരിപ്പിൽ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ കുറച്ച് പുളിയാണ് കേട്ടോ. ഒരു ചെറിയൊരു നെല്ലിക്കേൻ്റെ വലുപ്പത്തിലെ പുളി ഒന്ന്, പുളീൻ്റെ വെള്ളമാണ്, വാളംപുളിയാണ്, വാളംപുളിയുടെ വെള്ളം. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഞാൻ ഏറെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് ഞാൻ പരിപ്പിലിട്ടുകൊണ്ട് വളരെ കുറച്ചാണ് ഇപ്പം ഇട്ടത്. നിങ്ങൾ ഒന്നിച്ച് വേണമെങ്കിൽ അപ്പം തന്നെ പരിപ്പിൻ്റെ കൂടെ നോക്കിയിട്ട് ഇട്ടാൽ മതി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് കുക്കർ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ വെണ്ടയും തക്കാളിയൊക്കെ വേവുന്ന ഒരു 10 മിനിറ്റ് അത്രയേ ഉള്ളൂ വേവാനുള്ള ആ ടൈം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്കൊരു അര സ്പൂണ് കായപ്പൊടി, നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോൾ നമ്മളെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പർ കറിയാണ് ഇത്. നമുക്ക് സാമ്പാറൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സാമ്പാറിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടാവും ഈ കറിക്ക്. നല്ലൊരു ടേസ്റ്റാണ്. ആ കായത്തിൻ്റെയും ഒക്കെ നല്ലൊരു ടേസ്റ്റ് ഇട്ടുണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് തിളക്കിയിട്ട് കായപ്പൊടിയൊക്കെ ഇട്ട് നന്നായി തിളയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. നന്ന ചൂടായി നല്ല ചൂട് തിളച്ച് വരികയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോഴേക്ക് നമുക്കതിലേക്ക് പിന്നെ കട്ട് ചെയ്തിട്ടുള്ള മല്ലിയില ഇടാം കേട്ടോ. നല്ല ഫ്രഷ് കറിവേപ്പില മല്ലിയില ഇട്ടുള്ളൂ കേട്ടോ. എൻ്റെ അടുത്ത് മല്ലിയില കുറവായിരുന്നു. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളതുകൊണ്ട് ഒരു ഫ്രഷ് അല്ല. അപ്പോൾ നിങ്ങൾ ഫ്രഷ് കറിവേപ്പില ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഫ്രഷ് ആയിട്ടിടുക. പിന്നെ നമ്മൾ കടുകൊന്ന് താളിച്ചിടുക കേട്ടോ. കടുക്, മുളക്, പിന്നെ കറിവേപ്പില, ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് താളിക്കുക. ഒരു 2 മണി ഉലുവയും കൂടി ഇടുക കേട്ടോ. ഉലുവയും കൂടി, ഉലുവ, കടുക്, മുളക്, കറിവേപ്പില, അത് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ താളിച്ച് അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചാൽ നമ്മൾ സിമ്പിൾ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ ഈ കറി മാത്രം ഉപയോഗിച്ചാൽ മതി. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നാളികേരം അരച്ച കറിയൊക്കെ ഇഷ്ടപ്പെടാത്തവർക്ക്, സിമ്പിൾ കറി ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.